എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം വൃശ്ചികക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിലുള്ളത്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് കണ്ടകശനി എന്ന ദോഷം കഴിഞ്ഞതിന് ശേഷം ശനി വീണ്ടും മനസ്ഥാനമായിട്ടുള്ള അഞ്ചിൽ സഞ്ചരിക്കുന്നൊരു കാലമാണ് ഇവരെ സംബന്ധിച്ചിട്ട്. കണ്ടകശനി കാലമായിരുന്നു എങ്കിലും കഴിഞ്ഞൊരു വർഷമായിട്ട് ഈ വർഷം മെയ് വരെ വ്യാഴം ഏഴിൽ നിന്ന ഒരു കാലമായതുകൊണ്ട് വക്രഗതി ഇല്ലാഞ്ഞ സമയങ്ങളിലൊക്കെ അവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ കണ്ടകശനി ഉണ്ടെങ്കിലും സംഭവിച്ചു കാണും. എന്നാലും തൊഴിൽപരമായിട്ടുള്ള ക്ലേശങ്ങളും വിഷമങ്ങളും ഒക്കെ കഴിഞ്ഞ വർഷം അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു കാര്യമായിട്ട് തന്നെ. എന്നാൽ ഈ വർഷം 2025 മാർച്ച് മാസം 29-ഓട് കൂടിയിട്ട് ഇവർക്ക്, ഈ രാശിക്കാർക്ക് കണ്ടകഭാവത്തിൽ നിന്ന് ശനി മാറി, അവർ ദോഷമാകുന്നു. എങ്കിൽ പോലും ശനിയുടെ മാറ്റം അഞ്ചിലേക്കാണ് വരുന്നത്. അഞ്ച് എന്ന് പറയുന്നത് മനസ്ഥാനമാണ്. ബുദ്ധി, സന്താനങ്ങൾ, പ്രണയം ഒക്കെ പറയുന്നൊരു ഭാവമാണ്, മനസ്സൊക്കെ പറയുന്നൊരു ഭാവമാണ് അഞ്ച്. അങ്ങനെ ഒരു ഭാവത്തിലേക്ക് ശനിയുടെ മാറ്റം ഒരു മനസ്സിന് കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും ഒരു കണ്ടകശനി, അഷ്ടമശനി, ഏഴശനി, ജന്മശനി അങ്ങനെയൊക്കെ പറഞ്ഞൊരു ദോഷം എന്ന് തന്നെ പറയാൻ പറ്റില്ല. എങ്കിലും ഒരു മനസ്സിന് ക്ലേശമുണ്ടാക്കുന്ന ഒരു സ്ഥിതിയാണ് ഇവരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം അവർക്ക് കണ്ടകശനി സമയത്താണെങ്കിൽ കൂടി വ്യാഴത്തിൻ്റെ സ്ഥിതി ഏഴിലായിരുന്നു കൊണ്ടിട്ട് ഒരു പരിധിവരെ അതിനൊക്കെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാനൊക്കെ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വക്രതയുള്ള സമയങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു കാണും. എങ്കിലും അവർക്ക് കാര്യമായിട്ടുള്ള ഒരു അത്ര ബ്ലോക്ക് ഇല്ലാത്ത രീതിയിൽ ഒരുവിധം ഒരു മെയ് വരെ എത്തിയിട്ടുണ്ടാവും വ്യാഴത്തിൻ്റെ ഒരു അനുഗ്രഹം കാരണം. എന്നാൽ 2025 മാർച്ച് 29-ന് ശനി അഞ്ചിലേക്ക് മാറുന്ന തൊട്ട് പിന്നാലെ തന്നെ മെയ് മാസത്തിൽ ഇവർക്ക് മറ്റൊരു പ്രതികൂലമായ ഗ്രഹസ്ഥിതി വ്യാഴം അഷ്ടമത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. വ്യാഴം അഷ്ടമത്തിലേക്ക് പോയി കഴിയുമ്പോൾ അഷ്ടമത്ത് എന്നൊരു ഭാവം നമുക്ക് ആയുസ്സിനെ സൂചിപ്പിക്കുന്നൊരു ഭാവമാണ്. അപ്പോൾ അങ്ങോട്ട് വ്യാഴം മാറുന്നതുകൊണ്ടിട്ട് വ്യാഴത്തിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള മാറ്റങ്ങളിലൊന്നാണ് അഷ്ടമത്തിലെ വ്യാഴം. അതൊരു ദുരിതം പോലത്തെ ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം ഇവർക്ക് വന്നു. അപ്പോൾ അങ്ങനെ വന്നതിന് പിന്നാലെ ഈ ശനിയുടെ മനസ്ഥാനത്തിലെ സ്ഥിതി കൊണ്ടല്ലോ. അപ്പോൾ ഇവർക്ക് 2025 മെയ് മുതൽക്ക് കുറച്ച് മനക്ലേശങ്ങളും അതുപോലെ തന്നെ ചില ഡിപ്രഷനുകളും ഒരു തരത്തിലുള്ള ഒരു കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായ ഒരു തീരെ അങ്ങോട്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് ഈ വർഷം മെയ്യോടുകൂടി എത്തിയിട്ടുണ്ടാവും. എന്നാൽ അതിനുശേഷം ഒരു 2 മാസം കഴിഞ്ഞ് ജൂലൈ മാസം പകുതിയോടെ ശനി വക്രം ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു ദോഷം ഒന്നുകൂടി ഒന്ന് കുറച്ചുകൂടെ കൂടുന്നൊരവസ്ഥയാണ്. അപ്പോൾ ശനിയുടെ വക്രവും അഷ്ടമ വ്യാഴവും കൂടെ ഒത്തിരിക്കുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ഈ അതിചാരം വക്രം മുതലായ അവസ്ഥകൾ ഗ്രഹത്തിൻ്റെ പൂർവ്വരാശിയുടെ ഫലത്തെ പറയണമെന്നാണ്. അപ്പോൾ 5-ൽ നിൽക്കുന്ന ശനി വക്രം ചെയ്യുമ്പോൾ 4 4 കേന്ദ്രഭാവമാണ്, കണ്ടക ശനിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫലത്തെ പറയണം. അതുപോലെ തന്നെ വ്യാഴവും അഷ്ടമത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സമയമാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച്. വളരെയധികം ശ്രദ്ധ വേണ്ടതും വളരെ നമ്മുടെ ശാരീരിക മാനസിക ആരോഗ്യത്തെ നമുക്ക് വ്യക്തിബന്ധങ്ങളിലും വിള്ളലുകളും ആരോഗ്യത്തിന് ഹാനിയും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കറക്റ്റ് ചെയ്യുക ഒരു പരിധി വരെ ബുദ്ധിമുട്ടാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ സാമ്പത്തികം മറ്റുള്ള ജോലിയൊക്കെ നമുക്ക് പിന്നെ ശരിയാക്കി എടുക്കാം എങ്ങനെയെങ്കിലും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കാണ് ഇവർ ഈ സമയത്ത് ഏറ്റവും മുൻഗണന നൽകേണ്ടത്. ആരോഗ്യത്തിനും വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നില്ല. അതിൽ വിള്ളലുകൾ ഉണ്ടാവാൻ ചില അപ്രതീക്ഷിത സംഭവങ്ങളൊക്കെ ഉണ്ടായി അങ്ങനെ സംഭവിക്കുന്ന ഒരു സമയമാണ് ഈ അഷ്ടമ വ്യാഴം. അങ്ങനെ അപ്പോൾ അതിൽ അതിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങളൊക്കെ സംഭവിക്കുന്ന പ്രതീക്ഷിക്കാതായിരിക്കും സംഭവിക്കുക. അതൊക്കെ വളരെ ശ്രദ്ധിച്ചിരിക്കുക. ആരോഗ്യം ക്ഷയിക്കാനുള്ളൊരു അവസ്ഥ, അതായത് ഉറക്കം നഷ്ടപ്പെടുക, ടെൻഷൻ കാരണം ശരീരം ശോഷിക്കുക, മുടി കൊഴിയുന്ന രീതിയിലുള്ള അങ്ങനെയൊക്കെയുള്ള ഈ വിഷാദം പോലെയുള്ള അവസ്ഥകൾ വരിക, അതിന് ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് കഴിക്കേണ്ട അവസ്ഥകൾ വരിക, കൗൺസിലിംഗ് തരേണ്ട അവസ്ഥകൾ വരിക, നമുക്ക് നമ്മുടെ പറ്റിയിട്ടുള്ള സ്വയം മതിപ്പ്, ഒരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലാതെ പോകുന്നൊരവസ്ഥകളൊക്കെ ഈ സമയത്ത് പൊതുവിൽ കാണാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു മുൻകരുതൽ എടുക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത വർഷം ജൂൺ 1 വരെയാണ് ഈ അഷ്ടമവ്യാഴമുള്ളത്. അതിചാരവും വക്രവും ഈ രാശിക്കാർക്ക് അനുകൂലമാണ്. അതിചാരത്തിൽ പോകുമ്പോഴും വക്രത്തിൽ പോകുമ്പോഴും അനുകൂലമാണ്. അപ്പോൾ അത് 5 മാസത്തോളം വരുന്നുണ്ട്. ആ സമയം ഇവർക്ക് നല്ലതായിട്ട് കാണുന്നു, വളരെ നന്നായിട്ട് തന്നെ കാണുന്നു. മറ്റു സമയങ്ങളിൽ വളരെ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് പ്രത്യേകമായ മുൻഗണന കൊടുക്കുക. അപ്പോൾ ഈ ഒരു പരിസ്ഥിതിയിൽ നമുക്ക് വൃശ്ചികം രാശിക്കാരുടെ കന്നിമാസ ഫലങ്ങളൊന്ന് പരിശോധിക്കാം. ഇവർക്ക് സൂര്യൻ 11-ലേക്കും മാറുന്നതുകൊണ്ടിട്ട് ഇവരുടെ 11-ാം രാശിയായിട്ടുള്ള കന്നിയിലേക്ക് സൂര്യൻ മാറുന്നതാണല്ലോ കന്നിമാസം എന്ന് പറയുന്നത്. അങ്ങോട്ട് 11 ലാഭസ്ഥാനമാണ്. അങ്ങോട്ട് സൂര്യൻ മാറുന്നത് ഇവർക്ക് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളെയും നേരിടാനുള്ള ഒരു ആത്മവിശ്വാസം നൽകും. അതൊരു വളരെ പ്രത്യേകതയുള്ളൊരു പ്ലേസ്മെൻ്റാണത്. ബുധൻ സൂര്യനോടുകൂടി യോഗം ചെയ്ത് നിൽക്കുന്നതുകൊണ്ടിട്ട് ബുധനെ കൊണ്ട് നമുക്ക് ആശയവിനിമയം, ബുദ്ധിയുടെ കാരകത്വം, വിദ്യാകാരകത്വമൊക്കെ പറയുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് സൂര്യനോട് യോഗം ചെയ്ത് ബുധൻ നിൽക്കുന്നുണ്ട്. ബുധൻ്റെ ആ ഒരു സാധാരണ മൗഢ്യം സംഭവിക്കാന്ന് പറഞ്ഞ ഗ്രഹങ്ങൾക്ക് സൂര്യനോട് ചേരുമ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥ വരുന്നതുകൊണ്ടിട്ട് തീരുമാനം എടുക്കാൻ വേണ്ടി കുറച്ച് കഠിനമായിട്ട് തോന്നും, കുറച്ച് ആശയക്കുഴപ്പം തോന്നാൻ സാധ്യതയുണ്ട്. അതുപോലെ ആശയവിനിമയത്തിനും ബുദ്ധിമുട്ടുകൾ വരാം. ചൊവ്വ ഇവരുടെ 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. രാശിയുടെ 12-ലാണ് നിൽക്കുന്നത്. ചൊവ്വ രാശിയുടെ 12-ൽ നിൽക്കുന്നതും രാശിയിലേക്ക് ജന്മരാശിയിലേക്ക് വരുന്നതും അത്ര നല്ലതല്ല. അപ്പോൾ അത് നമുക്ക് കുറച്ചുകൂടെ ഒരു ടെൻഷൻ കൂട്ടുന്നൊരു ഗ്രഹസ്ഥിതിയാണ് ചൊവ്വയുടെ സ്ഥിതി. ശുക്രൻ ഇവരുടെ കർമ്മ രാശിയിലേക്ക് വരുന്നത്, 10-ാം ഭാവത്തിലേക്ക് വരുന്നത്. 10-ലെ ശുക്രനും അത്ര നല്ലൊരു പ്ലേസ്മെൻ്റ് അല്ല. 10-ലേക്ക് ശുക്രൻ വരുന്നത് തൊഴിൽ മേഖലയിൽ അനാവശ്യമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകാനുള്ള, ഇവർ ആഗ്രഹിക്കാത്ത മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തരുന്നൊരു പ്ലേസ്മെൻറ്റാണ്. 10-ലെ കേതുവും നമ്മുടെ തൊഴിൽ മേഖലയിലെ വളർച്ചയെ അല്പം പിറകോട്ട് വലിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയായിട്ട് തന്നെ പറയാം. കേതുവിന് ഹേതു വേണ്ട എന്ന് പറഞ്ഞതുപോലെ കേതുവിന് ഒരു കാരണവുമില്ലാതെ അനാവശ്യമായിട്ടുള്ള മാറ്റങ്ങളും ചെറിയ ചെറിയ മെല്ലെപ്പോക്കുമൊക്കെ വരുത്തുന്ന ഒരു സ്ഥിതിയാണത്. അഞ്ചിലെ ശനി വക്രം ചെയ്യുന്നതൊക്കെ നമുക്ക് ഉത്കണ്ഠയും അതുപോലെ തന്നെ ജോലി ഭാരവും മാനസിക സമ്മർദ്ദവും ഒക്കെ വരുത്തുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. രാഹു നാലിൽ നിൽക്കുന്നത് ഇവരുടെ സുഖത്തെയും, സുഖസ്ഥാനമായ നാല്, സുഖസ്ഥാനത്ത് ശുഭന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ സൗഖ്യവും പാപന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ സുഖത്തിനല്പം കുറവുകളും വരും, സമാധാനത്തിനും സുഖത്തിനൊക്കെ. അപ്പോൾ രാഹു നാലിൽ നിൽക്കുന്നു, അതുപോലെ തന്നെ അഞ്ചിൽ നിന്ന് വക്രം ചെയ്യുന്ന ശനിക്കും നാലിലെ ഫലങ്ങൾ പറയണം. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ആ നമ്മുടെ ഒരു സൗഖ്യം, ഒരു കംഫർട്ടബിളായിട്ട് ഇരിക്കുക, സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കുക എന്നൊരു അവസ്ഥയ്ക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുകൾ വരാം. അഷ്ടമത്തിലെ വ്യാഴമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അത് നമുക്ക് കൈപ്പേറിയ അനുഭവങ്ങളിങ്ങനെ തരുന്ന ഒരു സ്ഥിതിയാണ്. നമ്മുടെ ബന്ധങ്ങളിൽ നിന്നും ആരോഗ്യപരമായിട്ടും തൊഴിൽപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാ രംഗത്തും നമുക്കൊരു കൈപ്പേറിയ അനുഭവങ്ങൾ തരുന്ന ഒരു സ്ഥിതിയാണ്. വളരെ സൂക്ഷിച്ചിരിക്കേണ്ട ഒരു സ്ഥിതി കൂടിയാണ്. എന്നാൽ അധികം വൈകാതെ തന്നെ ഏകദേശം ഈ മാസം അവസാനിക്കുമ്പോൾ തന്നെ, കന്നിമാസം അവസാനത്തോട് തന്നെ അതിൻ്റെ വലിയൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. നല്ലൊരു മാറ്റം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു അവസ്ഥ. അതിചാരം ഇവർക്ക് അനുകൂലമാണ്. അപ്പോൾ അങ്ങനെ വരുന്നത് പെട്ടെന്നൊരു നല്ല മാറ്റം ഇവർക്ക് വരും അപ്പോൾ എന്നുള്ള ശുഭപ്രതീക്ഷ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വയ്ക്കാം, അതിൽ തെറ്റില്ല. അപ്പോൾ ഇത് പൊതുവിൽ ചൊവ്വയുടെ സ്ഥിതിയും അതുപോലെ തന്നെ ശുക്രൻ്റെയും കേതുവിൻ്റെയും വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുവിൻ്റെയൊക്കെ സ്ഥിതിയൊക്കെ ഒരു പ്രതികൂലമായിട്ടിരിക്കുന്ന ഒരു മാസം. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായിട്ടുള്ള കേതുവൊക്കെ ഇവരൊക്കെ 1.5 വർഷമോ 1 വർഷമോ 2.5 വർഷമൊക്കെ രാശി മാറുന്ന ഗ്രഹങ്ങൾ, വലിയ ഗ്രഹങ്ങളാണ്. അപ്പോൾ ആ ഗ്രഹങ്ങളുടെ സ്ഥിതിയൊക്കെ അനുകൂലമല്ലാതിരിക്കുന്നൊരു മാസമായിട്ട് കുറച്ച് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു മാസമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്. അപ്പോൾ കഴിഞ്ഞ വർഷം മാസങ്ങൾ പോലെ തന്നെ ഉള്ളൊരു മാസം തന്നെയായിരിക്കും. പക്ഷേ ഈ അടുത്ത മാസം മുതൽക്ക് തുലാമാസം മുതൽക്ക് ഇവർക്ക് പെട്ടെന്നൊരു മാറ്റം വരുന്നു, നല്ല മാറ്റം വരുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഇവർ ചെലവഴിക്കേണ്ടതാണ് ഈ മാസം. സെപ്റ്റംബർ കന്നിമാസം ആരംഭിക്കുന്ന മുതൽക്ക് പൂർണ്ണമായൊരു ശ്രദ്ധ വളരെ വേണ്ട ഒരു മാസമായിട്ട് പറയാം. ചില നല്ലതല്ലാത്ത വാർത്തകൾ കേൾക്കാനുള്ള സാധ്യതകളൊക്കെയുള്ള ഒരു മാസമാണ്. അപ്പോൾ നമ്മുടെ ഒരു ഇതൊക്കെ ഒരു താൽക്കാലികമാണെന്നും ഉടൻ തന്നെ ഒരു നല്ല മാറ്റം വരുന്നുണ്ടെന്നും അറിഞ്ഞ് നമ്മുടെ മാനസികവും ആധ്യാത്മികവുമായിട്ടുള്ള ശക്തി വർദ്ധിപ്പിച്ച് ഇവർ മുമ്പോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്.
നിങ്ങളുടെ ഒക്ടോബർ 17, 19 സംഭവിക്കുന്ന വ്യാഴത്തിൻ്റെ അതിചാരം ഇവർക്ക് വളരെ അനുകൂലമായിരിക്കും. ഈ തുലാമാസം ആരംഭിക്കുമ്പോൾ തന്നെ അത് വളരെ അനുകൂലമായ മാറ്റത്തിലേക്ക് പോകും. ഒരു മാസത്തെ ഒരു ബുദ്ധിമുട്ടാണ് താൽക്കാലികമായിട്ട് ഇവർക്കുള്ളത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നീട് വരുന്ന വക്രവും ഇവർക്ക് അനുകൂലം തന്നെയാണ്. ഒരു 5 മാസത്തേക്കുള്ള അനുകൂലതകൾ തുലാമാസം മുതൽക്ക് ഈ രാശിക്കാർക്കുണ്ട്. അതുവരെ ഇവർ വളരെ ഈശ്വരവിശ്വാസത്തോടെ പ്രാർത്ഥനയോടൊക്കെ മുമ്പോട്ട് പോവുക. ചെയ്യേണ്ട പരിഹാരങ്ങൾ: വ്യാഴത്തിൻ്റെ സ്ഥിതി അത്യന്തം മോശമായിരിക്കുന്നൊരവസ്ഥ, അഷ്ടമത്തിലെ വ്യാഴത്തിൻ്റെ പരിഹാരാർത്ഥം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നിർബന്ധമായും എല്ലാ വ്യാഴാഴ്ചകളിലും ദർശിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അഥവാ കഴിഞ്ഞില്ലെങ്കിൽ ഒരു ഇട ദിവസങ്ങളിലെങ്കിലും ഓരോ ആഴ്ചകളിലും എങ്ങനെയെങ്കിലും മറ്റു ദിവസങ്ങളായാൽ പോലും ഒന്ന് ചെയ്യാൻ വേണ്ടി പോകാൻ സൗകര്യമുള്ള ആൾക്കാർ ശ്രമിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണത്. വഴിപാടുകളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട പോയി ദർശിക്കുക. ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടെ ദർശിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ല ഉത്തമമായിട്ടുള്ള പരിഹാരം. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ശ്രീകൃഷ്ണസ്വാമിക്ക് മഞ്ഞപ്പട്ട് സമർപ്പിക്കുക. അതുപോലെ തന്നെ മഞ്ഞ പുഷ്പങ്ങൾ, തൃക്കൈവെണ്ണ പാൽപ്പായസം, അതുപോലെ തന്നെ തുളസിമാല തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിച്ച് ശ്രീകൃഷ്ണപ്രീതി വരുത്താവുന്നതാണ്. ഓം നമോ ഭഗവത വാസുദേവായ നമ എന്ന ദ്വാദശാക്ഷരിയും ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷരിയും ജപിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് വഴി നമുക്ക് ഈ പ്രധാനപ്പെട്ട ദോഷത്തിൽ നിന്ന് ഒരു പരിധിവരെ അതിനെ കുറയ്ക്കാൻ വേണ്ടി കഴിയും. അതുപോലെ ശനിയുടെ ഒരു സ്ഥിതി പരിഹാരമായി, വക്രഗതിയുടെ ഒരു പ്രതികൂലതയ്ക്ക് പരിഹാരമായിട്ട് ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി, എള്ളുപായസം തുടങ്ങിയവ നടത്തുക ശനിയാഴ്ചകളിൽ. അതല്ലെങ്കിൽ ശിവന് പിൻവിളക്ക് ധാര ഗോളമാല എന്നിവ നടത്തുക. അതല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നിവ നടത്തുക. ചൊവ്വയുടെ 12-ാം ഭാവത്തിലെ സ്ഥിതി ഒരു ചെറിയ സമ്മർദ്ദം തരുന്ന സ്ഥിതി, ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടൊരു സ്ഥിതിയാണ്. ഇറിറ്റേറ്റിംഗ് ആയിരിക്കും, നമുക്കൊരു ടെൻഷൻ ഉണ്ടാക്കുന്ന, ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിയാണത്. അങ്ങനെ വരുന്നതുകൊണ്ടിട്ട് ചൊവ്വാഴ്ചകളിൽ ഭഗവതി സേവ നടത്തുക. കേതുവിൻ്റെ ആ ഒരു സ്ഥിതിയുടെ പരിഹാരാർത്ഥം സുബ്രഹ്മണ്യ സ്വാമിക്ക് ചൊവ്വാഴ്ചകളിൽ ഇളനീർ കൊണ്ടോ പനിനീർ കൊണ്ടോ അഭിഷേകം നടത്തുക. ശുക്രൻ്റെ കഴിയുമെങ്കിലത് മഹാലക്ഷ്മി ക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുക. മഹാലക്ഷ്മിക്ക് മഞ്ഞപ്പട്ട്, മഞ്ഞ പുഷ്പങ്ങൾ, ക്ഷമിക്കണം, വെള്ളപ്പട്ട്, വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന, അതുപോലെ കുങ്കുമാർച്ചന, അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ നടത്താവുന്നതാണ്. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാഴത്തിൻ്റെയാണ്. പിന്നീട് ശനിയുടെയും പിന്നീട് ചൊവ്വയുടെയും, അതിനുശേഷമാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ശ്രീകൃഷ്ണൻ ചെയ്യുന്ന വഴിപാടാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെ ചെയ്യുന്ന വഴി, അതുപോലെ ശാസ്താവിനുള്ളത് അങ്ങനെ ചെയ്യുന്ന വഴി വളരെ പെട്ടെന്നൊരു ആശ്വാസം, പോയി ദർശിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ദോഷം ഫലങ്ങളെ വളരെയധികം കുറയ്ക്കാനും നല്ല ഫലങ്ങളെ വർദ്ധിപ്പിക്കാനും കഴിയും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക.
അപ്പോൾ വൃശ്ചികം കൂറിൽപ്പെട്ട എല്ലാവർക്കും പ്രശ്നങ്ങളെല്ലാം നേരിട്ട് ഒരു നല്ല സമയത്തിലേക്ക് കടക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.